സ്ഥലം എവിടെ? സ്ഥലം.
ഓ, സ്ഥലം എവിടെ? മലയാളം അറിയോ? മലയാളിയാ?
ಗಣೇಶ ಹಬ್ಬದ ಶುಭಾಶಯಗಳು.
ഉങ്ക പേരതാ? ഉന്നോட പേര്?
ಮಾದೇಶ.
ഏ?
Mada Prasad.
Okay, bye bye. Excise check post. ഒരു പാകത്തിന് കഴിയുമ്പളേ Tiger Reserve. Ultra.
24 Ultra.
My 24 bike Ganesh.
Samsung.
Ganesh ಹಬ್ಬದ ಶುಭಾಶಯಗಳು.
നിന്റെ പേര്?
ಗಣೇಶ ಹಬ್ಬದ ಶುಭಾಶಯಗಳು.
ഉങ്ക പേരതാ? ഉന്നോட പേര്?
ಮಾದೇಶ.
ഏ?
ಮಾದ ಪ್ರಸಾದ್.
നിന്നോட?
ಸಮರ್ಥ್.
സമർത്ഥ്. ഇങ്ങതാനാ? ഉന്നോட പേര്?
ಕೇರಳ.
ഏ?
ವಿಷ್ಣು ಬಿಯಾನ್.
വിഷ്ണു പിയാൻ. ഓ, നല്ല പേര് ഇരിക്കേ.
ಅಣ್ಣ ಎಲ್ಲ
എന്നാ പേര്?
ನಿಮ್ಮ ಹೆಸರು?
ಅಣ್ಣ ನಿಮ್ಮ ಹೆಸರು?
ഭുവൻ.
ಅಣ್ಣ ನಿಮ್ಮ ಹೆಸರು?
ജിഷ്ണു കേരളയിൽ നിന്ന് വരെ.
ಕೇರಳ.
കേരള, വയനാട്. വയനാട്.
ಸ್ಥಳ ಎവിടെ? ಸ್ಥಳ.
ഓ, സ്ഥലം എവിടെ? മലയാളം അറിയോ? മലയാളിയാ?
ಮಲಯಾಳ.
മലയാളിയാ? മലയാളം അറിയാം. ഓ,
ಸ್ಥಳ ಎവിടെ?
സ്ഥലം വയനാട് മീനങ്ങാടി.
ವಯನಾಡು.
ആ, വയനാട് മീനങ്ങാടി.
അറിയോ?
മാണ്ടാണ്. നീ നമ്മളെ നാട്ടുകാരനാ. അമ്മയൊക്കെ എവിടെ?
അവിടെ ഉണ്ട്.
വീട്ടില്. നിങ്ങളിവിടെ അമ്മ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വിരുന്ന് വന്നാ? വിരുന്ന് വന്നാ? വെക്കേഷൻ വന്നാ? ഓ കൊള്ളാം കൊള്ളാം. നല്ല ഏരിയ ഉണ്ടോ? അങ്ങോട്ടേക്ക് പോവാനുണ്ടോ? കാണാനുണ്ടോ? അത്യാവശ്യം ഉണ്ടോ? പോയി നോക്കിയിട്ട് വരാം. Okay
ശരി, പൊക്കോളി.
okay okay, bye bye. Okay okay, ശരി, ഓക്കെ ആ ഓക്കെ, കാണാം. ഓക്കെ ഓക്കെ, ഹായ്. ഓക്കെടാ, കാണാം. Okay, hi. പൂക്കൾ കാണണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലൊക്കെ ഒരു മാസത്തിനുള്ളിലൊക്കെ ആയിട്ട് വരും കേട്ടോ. ബാക്കിയുള്ള ഏരിയയിലെ പൂക്കളൊക്കെ ഏറെക്കുറെ തീർന്ന് അവിടെ ട്രാക്ടർ അതൊക്കെ പൂട്ടിയെല്ലാം കളഞ്ഞേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഏറെക്കുറെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. വരണം എന്നുള്ളവർക്ക് എത്രയും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഏരിയയും കൂടി ഉണ്ട്, ആ ഏരിയയും കൂടി കാണാൻ പറ്റും. എന്നാ സ്വന്തം പറിച്ച് കൊടുക്കുന്നത്. കിലോ എന്തായിരുന്നു ഇത്? 25 രൂപ. 10 രൂപ കമ്പനി വില.
ಕಂಪನಿ ಬೇರೆ ಇದೆಲ್ಲ ಪೋಯಿ.
ആ, ഇതൊക്കെ എല്ലാം പോയല്ലോ അല്ലേ? കമ്പനിക്ക് എന്തിനു പോണത്? പെയിൻറ്റിനോ? പെയിൻറ്റിന് പോണതാ? ബാക്കിയുള്ളത് ഇങ്ങനെ പോകും അല്ലേ? ഓ ഓക്കെ അണ്ണാ, thank you. നിങ്ങൾ വീട് ഇവിടെ തന്നെയാ അപ്പോൾ? ആ, അവിടെയൊക്കെ വന്നിട്ടുണ്ടോ അപ്പോൾ? അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്? പിന്നെ വയനാടൊക്കെ വന്നിട്ടുണ്ട്? എവിടെ? ആ, കൽപ്പറ്റയാണോ? ഓ അത് ശരി, കൽപ്പറ്റക്കാരാ. മൂപ്പരെ വൈഫ് കൽപ്പറ്റയെന്നാണ് പറയുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി മൊത്തം കമ്പനി കൊണ്ടുപോകുമെന്ന് പറഞ്ഞേക്കുന്നത്. അതിനിപ്പോൾ കമ്പനി കൊടുക്കുന്നത് 10 രൂപ ഇവർക്ക് കിട്ടുന്നതാണ്. അത് പെയിൻറ്റിന് പോണതാണ്, പെയിൻ്റ് അടിക്കാൻ വേണ്ടി. ബാക്കിയുള്ളത് കംപ്ലീറ്റ് കേരളത്തിലേക്ക് ഓണത്തിനുള്ള തയ്യാറെടുപ്പ്. അത് 25 രൂപ എന്ന് പറഞ്ഞായിരുന്നു കിലോയ്ക്ക്. കൊള്ളാം.
ഇത് നമ്മൾ gopalswami pettaയ്ക്ക് പോകണ വഴിക്കുള്ള പൂന്തോട്ടം കേട്ടോ. ഇവിടെ എൻട്രിക്ക് പൈസ ഒന്നും വേണ്ട. ചിലവരെന്തായാലും വഴിയിൽ നിന്ന് ഓരോന്ന് ആൾക്കാരൊക്കെ വന്ന് നിന്നിട്ട് എൻട്രിക്ക് 10 രൂപ 20 രൂപ എന്നൊക്കെ പറഞ്ഞ് മേടിക്കും. ഇവിടെ പൈസയൊന്നും കൊടുക്കണ്ട. എത്ര വേണമെങ്കിൽ ഉള്ളിൽ കയറി ഫോട്ടോയൊക്കെ എടുക്കാം. അത് ചോളമല്ലേ ഇത്?
ചോളം.
അതല്ലേ ചോളം?
അല്ലല്ലല്ല.
അതെ ചോളം, ചോളം.
ചോളം.
ആ കമ്പല്ല, ചോളം കണ്ടല്ലേ?
ആ.
സൂര്യാന്തി മൊത്തം തീർന്നുട്ടോ. നോക്കുക, ഫുള്ള് വിത്തായി. നമ്മൾ ഇവിടെ നിന്നല്ലടാ പയ്യന്മാരെ കണ്ടേ.
ആ.
പയ്യന്മാരൊക്കെ വീട് പിടിച്ചു തോന്നുന്നു അല്ലേ? ആ അല്ല, അവിടെ ഉണ്ടല്ലോ.
ഇത് അത്രയും.
Okay, bye bye. തണ്ണിമത്തനാണോ എടുക്കാം? പേരൊക്കെ. തണ്ണിമത്തൻ എന്താ വില? തണ്ണിമത്തൻ എന്താ വില?
Watermelon kilo 40.
ആ ഒരെണ്ണം എടുക്കുമോ അത്?
Your choice.
Chandru ചെറുതെടുത്താ പോരെ? ചെറുതെടുത്താ പോരെ? എല്ലാം കണക്കടാ, എല്ലാം വലുത് തന്നെ. ചെറുതൊന്നും കാണുന്നില്ല. വേണം എടുക്കോ? ചെറുതായിട്ടൊന്നും കാണുന്നില്ല. ഇത് കപ്പളങ്ങയാണല്ലോ. അപ്പം അത് മറ്റേതുണ്ടാവും ചാൻസ് ഇല്ല. ആ അത് കുഴപ്പമില്ല. അത് വരും. എന്നാ അതോടെ, എന്നാ ഇതോടെ. ആ അതെടുത്തോ. ഇത് മാത്രം കപ്പളങ്ങ എവിടെ നിന്നാണ് അത്? ചെറിയ ചെറിയ കപ്പളങ്ങ, തണ്ണിമത്തൻ, പേരയ്ക്ക. ഇതെന്തൊക്കെ?
140.
വണ്ടി മാറ്റി കൊടുക്കും, എന്നാലും അത് വെറുപ്പിക്കലാണ്. മാങ്ങ എത്രയാ?
Kilo 200.
Kilo 200-ആ? പഴുത്ത ഡാമേജ് ആയോ? അപ്പോൾ ഇവിടുത്തെ സവാരി സർക്കിട്ടും കഴിഞ്ഞ് പോലെ. Bye bye.